Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദയുടെ നെഞ്ച് തകർന്നിരിക്കുവാണ് പിങ്കിക്കരികിലിരുന്ന് ഗൗതം ആ രീതിയിലൊക്കെ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ ഇതെല്ലാം കേട്ട് സങ്കടത്തോടെ മുറിയിൽ വന്നിരിക്കുന്ന നമ്മുടെ നന്ദയോട് ഗൗതം കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അവരുടെ കുഞ്ഞിന് വേണ്ടി നമ്മൾ കുറച്ച് ത്യാഗം സഹിക്കണം എന്നുള്ളത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഗൗതം അത് ചെയ്തതെന്നും പറഞ്ഞതും എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് സമാധാനമായിട്ടോ. പിന്നെ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നന്ദ പിങ്കിയുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനായിട്ട് തീരുമാനിക്കുന്നു. അതിനുവേണ്ടി രാവിലെ ഉച്ച വരെ ഉച്ചവെയിലടിച്ചിട്ടും എഴുന്നേൽക്കാതിരിക്കുന്ന പിങ്കിയുടെ അടുത്തേക്ക് ചെന്ന് പിങ്കിയുടെ നേർ നേരെ മുഖത്തേക്ക് കണ്ണാടി വെച്ച് വെട്ടം ഇതാക്കിക്കൊണ്ട് പിങ്കിയെ എഴുന്നേൽപ്പിക്കാനായിട്ട് നോക്കുന്നു. അപ്പോൾ പിങ്കി ഇങ്ങനെ പതുക്കെ കണ്ണ് തുറന്ന് ഇങ്ങനെ വരുമ്പോൾ നന്ദ ഗുഡ് മോർണിംഗ് പറയണു. അപ്പോൾ പിങ്കി ഇങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ കാണുന്നത് നമ്മുടെ നന്ദ നിൽക്കുന്നത്. എന്താ നന്ദ, നിനക്ക് എന്താ പറ്റി, നിനക്ക് എന്താ വേണ്ടേന്ന് ചോദിച്ചു. അതേ സമയം എത്ര ആയെന്നറിയോ, ഇങ്ങനെ കിടന്ന് ഉറങ്ങിയാൽ എങ്ങനെയാ ശരിയാകുന്നത്, അമ്മയ്ക്കും കുഞ്ഞിനും ആരോഗ്യം ഉണ്ടാവില്ല, നീ എഴുന്നേക്കാൻ പറഞ്ഞു. ഉഹ്, എനിക്ക് എഴുന്നേക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറയുമ്പോൾ, എനിക്ക് കുറച്ച് നേരം കൂടെ ഉറങ്ങണമെന്ന് പറയുമ്പോൾ അത് പറ്റില്ല, നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേക്കണം, അതാണ് ആരോഗ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുക. നിനക്ക് എന്തിൻ്റെ കേടാ നന്ദാന്ന് ചോദിക്കുമ്പം ഇന്ന് തൊട്ട് നമ്മൾ പുതിയ പുതിയ എക്സസൈസും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണെന്ന് പറഞ്ഞു നമ്മുടെ നന്ദ അന്നേരം പിങ്കിയോട്. എക്സസൈസോ? എന്ത് എക്സസൈസ്? അതെ, അമ്മയ്ക്കും കുഞ്ഞിനും ആരോഗ്യകരമായിട്ടുള്ള എക്സസൈസുകൾ, യോഗ കേട്ടിട്ടില്ലേ? ഇന്ന് തൊട്ട് നമ്മൾ യോഗ ചെയ്യാൻ തുടങ്ങുകയാണെന്ന് പറയുന്ന കേട്ടപ്പം എനിക്കെങ്ങും പറ്റത്തില്ല, എനിക്ക് ഉറങ്ങണം, എനിക്ക് സൗകര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി തിരിഞ്ഞു കിടക്കാൻ നോക്കി. പിങ്കി തിരിഞ്ഞു കിടക്കാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറ്റില്ല, പിങ്കി എഴുന്നേറ്റേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് പിടിച്ചിങ്ങ് എഴുന്നേൽപ്പിക്കാൻ നോക്കും. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ഇതേ നമ്മുടെ രക്ഷക വന്നു. പുള്ളിക്കാരി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ പ്രശ്നം? ഇത് കണ്ടോ ആൻറ്റി, എനിക്ക് എന്നെ ഒന്ന് ഉറങ്ങാൻ പോലും ഈ നന്ദ സമ്മതിക്കുന്നില്ല. നിനക്ക് എന്താ നന്ദ, പിങ്കി കിടന്നുറങ്ങുന്നതിന് നിനക്കെന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഉച്ച വരെ കിടന്നുറങ്ങാനൊന്നും പറ്റത്തില്ല, പിങ്കിയെ കൊണ്ട് ഞാൻ യോഗ ചെയ്യിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. യോഗയോ? ഈ സമയത്തോ? പിന്നെ ഏത് സമയത്താ യോഗ ചെയ്യേണ്ടതെന്ന് നന്ദ അന്നേരത്തേക്കും ഗിരിജയോട് ചോദിക്കുക. അപ്പൊ ഗിരിജ ഇങ്ങനെ പറഞ്ഞു, ഇപ്പം പിങ്കി കിടന്നുറങ്ങുകയല്ലേ, അവള് കിടന്നുറങ്ങട്ടെ, അവളുടെ ശരീരത്തിന്റെ ക്ഷീണം മാറട്ടെ എന്ന് പറയുമ്പോൾ കിടക്കും തോറുവേ ക്ഷീണം കൂടി വരത്തേ ഉള്ളൂ, ക്ഷീണം ഒരിക്കലും കുറയില്ല. ക്ഷീണം മാറണമെങ്കിൽ ശരീരം വ്യായാമം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാം. യോഗ ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും ഒരു ദോഷവും വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിങ്കിയെ യോഗ ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞു. പിങ്കി എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറഞ്ഞുകൊണ്ട് ഗിരിജയുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മുടെ നന്ദ നിർബന്ധിച്ചു പിങ്കി എഴുന്നേൽപ്പിക്കുന്നു. പിങ്കി ആണെങ്കിൽ നൂറ് പ്രാക്കും പ്രാഗി എഴുന്നേക്കുന്നത് നന്ദയെ. അങ്ങനെ പ്രാഗി നേർന്ന് പിങ്കി ഇങ്ങനെ എഴുന്നേറ്റ് വരുക. എന്നിട്ട് നന്ദ പിങ്കിയോട് പറഞ്ഞു പോയി ഡ്രസ്സ് മാറിയിട്ട് വരാൻ. ഇനി എന്തിനാ ഡ്രസ്സ് മാറുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ സാരി ഉടുത്തോണ്ട് എങ്ങനെയാ യോഗ ചെയ്യുന്നത്, പോയി ചുരിദാർ എന്തെങ്കിലും ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞു. എനിക്കെങ്ങും പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ പിങ്കി ഞാൻ പറയുന്നത് കേൾക്ക് എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ ഓരോന്ന് പറയുക. അപ്പൊ ഗിരിജ ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് കയറി തടസ്സം നിന്ന് സംസാരിക്കുന്നുണ്ട്.
ഗിരിജയുടെ വാക്കിന് പുല്ല് വില പോലും കൊടുക്കാതെയാണ് നമ്മുടെ നന്ദ തൻ്റെ കുഞ്ഞിന് വേണ്ടി താൻ ഇത് ചെയ്യുമെന്നുള്ള ആ ഒരു ധൈര്യത്തോടു കൂടി ഇറങ്ങണത്. അപ്പോൾ പിങ്കി പറഞ്ഞ പിങ്കിയോട് നന്ദ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാതിരിക്കാൻ പിങ്കിക്കും കഴിയുന്നില്ല. അവസാനം പിങ്കിയെ കൊണ്ട് ചെയ്യിക്കുക നന്ദയത്, നീ ചെയ്തേ പറ്റൂ എന്നുള്ളൊരിതിൽ. അങ്ങനെ ദേ നമ്മുടെ നന്ദ പറഞ്ഞ അനുസരിച്ച് പിങ്കി പോയി ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് വന്നു. മെടുക്കിക്കുട്ടി, ഇനിയിപ്പോൾ നമുക്ക് യോഗ ചെയ്യാം, അതും രാവിലെ പ്രഭാത സൂര്യനെ അഭിമുഖമായിട്ടിരുന്ന് വേണം നമ്മൾ യോഗ ചെയ്യാനെന്നൊക്കെ പറയുമ്പോൾ ഈ പെങ്കൊച്ചിനെ കൊണ്ടുവന്ന് വെയിലത്തിരുത്താനോ, നിനക്ക് എന്താ നന്ദയെന്ന് ചോദിച്ചു. അപ്പൊ ആൻറ്റി ഇതിൽ ഇടപെടേണ്ട, ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തോളാമെന്നും പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ പിങ്കിക്ക് വെയിലത്തിരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് ഇവിടെ മാറിയിരിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ നന്ദ ഒരു സ്ഥലവും കണ്ടുപിടിച്ച് അവിടെ കൊണ്ടുപോയി പിങ്കിയെ ഇരുത്തി. അപ്പോഴേക്കും ഗിരിജ കൈയും കെട്ടി ഇങ്ങനെ വന്ന് നോക്കി നിൽക്കുമോ ഇവരെങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളൊരിതിലെ. അങ്ങനെ അതും നോക്കിക്കൊണ്ട് ഗിരിജ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ നന്ദ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. നീ അങ്ങനെ ചെയ്യണം, ശ്വാസം ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എല്ലാം ചെയ്തു കൊടുത്ത് പിങ്കിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ പിങ്കിയുടെ ശരീരമൊക്കെ അയയാനും അതുപോലെ തന്നെ നല്ല ഇതാവാനൊക്കെ ആണെന്നും പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുവാണ്. അങ്ങനെ നന്ദ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിക്കുന്നത് കൂടെ പോലെ തന്നെ നന്ദയും കൂടെ ഇരുന്ന് ചെയ്യുക. പിങ്കിക്കെല്ലാം പറഞ്ഞ് കാണിച്ചു കൊടുത്താണ് ചെയ്യിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കും കുഞ്ഞിനും ഇത് വളരെ നല്ലതാണെന്നും കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും അല്ലെങ്കിൽ ബുദ്ധിവികാസത്തിനും ഒക്കെ ഇത് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് നന്ദ ഇങ്ങനെ ഇത് ചെയ്യിക്കുക കേട്ടോ. ഇതൊക്കെ കണ്ട് നീ അധിക നേരം ഇങ്ങനെ കിടന്ന് തുള്ളില്ലടി, നിന്നെ കൊണ്ട് ഞാൻ തുള്ളിക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ ഇങ്ങനെ പറയണു. നിന്റെ ഈ പ്രവൃത്തിയൊക്കെ വെറുതെ വെള്ളത്തിൽ വരച്ച വരയാക്കി ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഗിരിജ ഇങ്ങനെ മനസ്സിൽ നിന്ന് ചിന്തിക്കുക കേട്ടോ. നന്ദ ഇതൊന്നും മൈൻഡ് ആക്കുന്നതേ ഇല്ല. നന്ദ ഇതൊന്നും നോക്കുന്ന നോക്കുന്നതേ ഇല്ല കേട്ടോ. നന്ദ നന്ദയുടെ കാര്യങ്ങളെല്ലാം ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു, ഞാൻ മടുത്തെന്നു. മടുത്തോ, എന്നാൽ പിന്നെ നമുക്ക് നിർത്താം, ഒരു കാര്യം ചെയ്യാം, പിങ്കി റൂമിൽ പോയി റെസ്റ്റ് എടുത്തോ, ഞാൻ പിങ്കിക്കുള്ളത് ജ്യൂസോ എന്തെങ്കിലും കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ അങ്ങോട്ടേക്ക് അങ്ങ് പോയി. നന്ദ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് എന്താ ആൻറ്റി ഇതെന്നും ചോദിച്ചുകൊണ്ട് പിങ്കി അവളുടെ ഈ അഹങ്കാരം ഉണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഞാൻ വല്ലതും ചെയ്തു പോകുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പിങ്കി ഇങ്ങനെ പറയുമ്പോൾ മോളെ നീ ചുമ്മാ വിഷമിക്കല്ലേ, അവൾ മനഃപൂർവ്വം ഇതൊക്കെ നിന്നെ കൊണ്ട് ചെയ്യിക്കുന്നതാ, നീ ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല, ഇതെല്ലാം ഞാനായിട്ട് തന്നെ അവസാനിപ്പിച്ച് തരാം, നീ നോക്കിക്കോ, ഇനി നന്ദയ്ക്ക് നിന്റെ കാര്യത്തിൽ ഒരു റോളും ഇല്ലാത്ത രീതിയിൽ ഈ ഗിരിജാൻറ്റി ശരിയാക്കി തരത്തില്ലേ, പിന്നെന്താ കുഴപ്പം എന്നും ചോദിച്ച് അങ്ങനെ അങ്ങ് പറയുക. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ ദേ പിങ്കിക്കുള്ള ജ്യൂസുമായിട്ട് വന്നു. അപ്പോൾ ദാ പിങ്കി, ദേ പിങ്കിക്കുള്ള ജ്യൂസ് എന്നും പറഞ്ഞ് ഇത് കുടിക്കാനും പറഞ്ഞങ്ങ് കൊടുത്തു. ജ്യൂസോ? എന്ത് ജ്യൂസ്? ഇത് നല്ല അടിപൊളി മാമ്പഴം ജ്യൂസാ, ഇതേ നല്ലതാ, ഹെൽത്തി ആണെന്ന് പറയുമ്പോൾ അവളുടെ ഒരു മാമ്പഴം ജ്യൂസ്, ഓ നീ അങ്ങ് അതും ഇഷ്ടമില്ലാതൊന്നും കുടിക്കാൻ നിൽക്കണ്ട പിങ്കി, ഇവൾ പറയുന്ന കാര്യങ്ങളൊന്നും നിനക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നീ ചെയ്യണ്ട, നിനക്ക് ഇഷ്ടമില്ലാത്തതൊന്നും നീ ചെയ്യാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞ് ഗിരിജ വലിയ അമ്മ കളിക്കും അവിടെ നിന്ന്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം നീ ഇത് കുടിക്കുകയും വേണ്ട, നീ ഇത് കൊണ്ടുപോയി വാഷ് ബേസിനിൽ ഒഴിച്ച് കളയാൻ പറഞ്ഞു. ഇവളുടെ ഈ ഒരു വക സ്വഭാവത്തിനൊന്നും നീ നിന്ന് കൊടുക്കണ്ട പിങ്കി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഗിരിജ വലിയ ഡയലോഗുകൾ അടിക്കുമ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, ഓ നിങ്ങൾ രണ്ടുപേരും കൂടി എനിക്കെതിരായിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം, പക്ഷെ നിങ്ങൾ എന്തെല്ലാം കാണിച്ചാലും പറഞ്ഞാലും എനിക്ക് മുഖ്യം എൻ്റെ കുഞ്ഞാ.
എൻ്റെ കുഞ്ഞിൻ്റെ ആരോഗ്യമാണ്. എൻ്റെ കുഞ്ഞ് ആരോഗ്യമായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ പിങ്കി ആരോഗ്യമായിട്ടിരിക്കണം. പിങ്കി ആരോഗ്യമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. അതിലിപ്പോൾ ഗിരിജാൻറ്റിക്ക് വലിയ റോളൊന്നുമില്ല. ഗിരിജാൻറ്റി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. ഓഹോ, അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന് ഗിരിജ ചോദിച്ചു. ഞാനാ തീരുമാനിക്കുന്നത്. അപ്പൊ കൈ നനയാതെ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ് ഈ പിങ്കി. പിങ്കിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പിങ്കി ഗിരിജയെ കൊണ്ട് പറയിപ്പിച്ചിട്ടാണ് കാര്യങ്ങൾ ഓരോന്നും ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ നന്ദയാണെങ്കിൽ ഗിരിജയെ പുല്ല് വില പോലും കൊടുക്കുന്നില്ല. ഈ സമയത്ത് പിങ്കിയോട് പറഞ്ഞു, ഈ ജ്യൂസ് കൊണ്ടുവന്ന് ഈ വാഷ് ബേസിന് ഒഴിച്ച് കള, നീ കുടിക്കേണ്ടെന്ന്. ഓഹോ, നിങ്ങൾ ഒഴിച്ച് കളയുമോ എന്ന് ചോദിച്ചുകൊണ്ട് പിങ്കി അങ്ങോട്ട് വട്ടം അങ്ങ് പിടിപ്പിച്ചിട്ട് വട്ടം തലയ്ക്ക് കയറി അനങ്ങാൻ പാടില്ലാത്ത രീതിയിൽ അങ്ങ് പിടിച്ചു പിടിച്ചിട്ട് വായിലേക്ക് അങ്ങ് കുത്തി ഒഴിച്ച് അങ്ങ് കൊടുക്കുവാണ് ഈ പറയണ ജ്യൂസ്. പിങ്കി ഇത് കുടിച്ചേ പറ്റുമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഇതിങ്ങനെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ശ്വാസം മുട്ടുമല്ലോ. അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്കും ഞാൻ കുടിച്ചോളാം കുടിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി തന്നെ അവസാനം പിങ്കി നന്ദയുടെ മുന്നിൽ മുട്ട് കുത്തിയെന്ന് തന്നെ പറയാം. അങ്ങനെ നന്ദ കൊടുത്ത ജ്യൂസ് മടുമടാന്നും പറഞ്ഞുകൊണ്ടിരുന്ന് ഇങ്ങനെ കുടിക്കുക. അങ്ങനെ ഇഷ്ടമല്ലാതിരുന്നിട്ടും പിങ്കി അതങ്ങനെ അങ്ങ് കുടിച്ചു. പിങ്കി ഓർത്തതൊക്കെ അങ്ങോട്ട് നിസാരമാണ്. നന്ദയെ നന്ദയ്ക്ക് പാര കൊടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ വയറ്റിലേക്ക് എടുത്ത സമയത്ത് നന്ദയോടുള്ള പ്രതികാരമാകും കുഞ്ഞിനെയും കിട്ടുന്നത്. അപ്പം ഇതിൻ്റെ പിറകിൽ ഇതുപോലെ കഷ്ടപ്പാടുകളും കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് പിങ്കി അറിഞ്ഞില്ല. നന്ദ വിട്ടുകൊടുക്കില്ലെന്നും അത്രയ്ക്ക് ബോധം അങ്ങോട്ടേക്ക് പോയില്ല പിങ്കിക്ക്. പിങ്കിക്ക് പിന്നെ അതിബുദ്ധി ആയതുകൊണ്ട് നല്ല ബുദ്ധികളൊന്നും വരത്തില്ലല്ലോ. അങ്ങനെ നന്ദ ദേ ലാസ്റ്റ് നന്ദ തന്നെ വിജയിച്ചു. പിങ്കി ആ ജ്യൂസ് മുഴുവനും കുടിച്ചു. അതും കഴിഞ്ഞിട്ട് ഛേ എന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ ഇങ്ങനെ നിൽക്കുക. നീ വിഷമിക്കുകയൊന്നും വേണ്ട, ഇതിനൊരു പരിഹാരം ഞാൻ കണ്ടോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗിരിജ എന്നിട്ട് പിങ്കിയോട് പറഞ്ഞു. പിങ്കി ഇങ്ങനെ അന്നേരം സമീപനം പാലിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് താഴെ അരുന്ധതിയും അതുപോലെ ലക്ഷ്മിയും ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗിരിജ അങ്ങോട്ടേക്ക് വന്നു. ഗിരിജ വന്നു കഴിഞ്ഞിട്ട് ഇവരുടെ, അതായത് അരുന്ധതിയോട് ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അരുന്ധതി പിങ്കിയുടെ വഴിക്ക് വരും, നന്ദയെ വഴക്കു പറയുമെന്ന് ഗിരിജയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് ഗിരിജ ആ രീതിയിൽ പറയുന്നത്. അപ്പൊ ഗിരിജയ്ക്ക് ആ രീതിയിൽ പറയാനും നല്ല വാക്ക് സാമർഥ്യം ഉള്ളതുകൊണ്ട് ഗിരിജ ചെന്ന് ഇവരുടെ അരികിൽ ഇരുന്നിട്ട് ഈ നന്ദ ചെയ്യുന്ന പെടാപ്പാടുകൾ കണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ നന്ദ എന്താ ചെയ്തതെന്ന് അരുന്ധതി ചോദിച്ചപ്പോഴത്തേക്ക് നന്ദയും ഗൗതവും കൂടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുക. ഇവര് രണ്ടു ഇവര് മൂന്ന് പേരും കൂടി ഇരുന്ന് സംസാരിക്കുന്നത് കേട്ടോണ്ടാ വരുന്നത്. ഈ നന്ദ ആ പാവം പിങ്കി എങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്നോന്ന് അറിയാവോ? ഞാൻ ഉപദ്രവിച്ചെന്നോ? ഞാൻ ഏത് രീതിയിൽ ഉപദ്രവിച്ചെന്നാ ഗിരിജാന്റി പറയുന്നതെന്ന് നന്ദ ചോദിച്ചപ്പോൾ ഉപദ്രവിച്ചില്ലേ? ആ പെങ്കൊച്ചിന് എന്തെല്ലാം പെടാപ്പാടായി നന്ദ പെടുത്തുന്നത്. ആവശ്യമില്ലാതെ ഓരോന്നൊക്കെ ചെയ്യിക്കുകയും അതുപോലെ തന്നെ ഈ വയ്യാതിരിക്കുന്ന സമയത്ത് അതിനെ കൊണ്ട് എക്സസൈസ് ചെയ്യിക്കുകയും ആവശ്യമില്ലാത്ത ഫുഡ് കഴിപ്പിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുക. എന്താണെങ്കിലും ഇതുപോലെ ആ കുഞ്ഞിനോട് ക്രൂരത കാണിക്കുന്നത് ശരിയാണോ? പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത് നന്ദയുടെ കുഞ്ഞാണെന്നും പറഞ്ഞാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. ഞാൻ അങ്ങനെയാണെങ്കിൽ ഒന്ന് ചോദിച്ചോട്ടെ, നന്ദയുടെ കുഞ്ഞ് മാത്രമല്ലല്ലോ, ഗൗതത്തിൻ്റെയും കൂടെ കുഞ്ഞല്ലേ പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്. അപ്പൊ അച്ഛനും അമ്മയ്ക്കും തുല്യ കാര്യങ്ങൾ, തുല്യ അവകാശമല്ലേ അതിലുള്ളത്? നന്ദ മാത്രം എന്തുകൊണ്ടാ പിങ്കിയുടെ കാര്യങ്ങൾ ഇങ്ങനെ ഓവർ ഇതായിട്ട് ചെയ്യുന്നത്? ഗൗതത്തിനും നോക്കാവല്ലോ. പിങ്കിയുടെ കാര്യങ്ങൾ നന്ദ നോക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും ഗൗതം നോക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി അങ്ങോട്ട് പിങ്കിയുടെ കാര്യങ്ങളെല്ലാം ഗൗതം നോക്കട്ടെ, നന്ദ എന്തിനാ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇതാവുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അരു അരുന്ധതിയുടെ മുന്നിലിരുന്ന് ഈ ഗിരിജ ഇങ്ങനെ പറയുന്നു. അപ്പോഴേക്കും അരുന്ധതിക്ക് ഭയങ്കര വിഷമം. ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ പിങ്കിയുടെ വയറ്റിലെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമെന്ന് ഗിരിജ അങ്ങ് പറഞ്ഞു വെച്ചപ്പോഴേക്കും എൻ്റെ ദൈവമേ, അരുന്ധതി അങ്ങ് വല്ലാതെയായി. അരുന്ധതി എന്നിട്ട് ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നോക്കുക. എന്നിട്ട് നന്ദയോട് പറയണം, നന്ദ നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ വല്യമ്മ ഞാനതിന് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെട്ടില്ല. എന്തെല്ലാം പറഞ്ഞാലും എൻ്റെ കുഞ്ഞിന് ദോഷം വരുന്നൊന്നും ഞാൻ ചെയ്യില്ലല്ലോ. കുഞ്ഞിനും അമ്മയ്ക്കും നല്ലൊരു ഇത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ യോഗ ചെയ്യിപ്പിച്ചു, അത് അത്ര വലിയ തെറ്റാണോ? പിന്നെ പിങ്കിക്ക് സമയാസമയങ്ങളിൽ വേണ്ടുന്ന സാധനങ്ങൾ കഴിക്കാൻ കൊടുക്കുന്നത് തെറ്റാണോ? അതിനൊക്കെ അതിൻ്റെതായ ഒരു രീതികളുണ്ട്. നന്ദ ഇതൊന്നും ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പ്രഷർ എടുത്ത് ചെയ്യുന്നതൊന്നും പിങ്കിക്ക് അങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ പിങ്കിയുടെ മാനസിക നിലയെ തന്നെ അത് ബാധിക്കും, അത് കുഞ്ഞിന് ദോഷമായി വരും. ഇതൊക്കെ കേട്ടപ്പോൾ അരുന്ധതി പറഞ്ഞു, ശരിയാ, ഗിരിജ പറഞ്ഞതുപോലെ ഇനി പിങ്കിയുടെ കാര്യങ്ങളെല്ലാം ഗൗതം നോക്കട്ടെ, നന്ദ കൂടുതൽ അതിനകത്ത് ഇടപെടാൻ പോവണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വല്യമ്മ ഞാൻ ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി, ഇനിയിപ്പം നന്ദ കൂടുതൽ കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട, ഗൗതം തന്നെ പിങ്കിയുടെ എല്ലാ കാര്യങ്ങളും നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാനായിട്ട് ഇവർക്ക് ഇപ്പം ഈ ഒരു പരിധി വരെ സാധിച്ചുകൊണ്ടേ ഇരിക്കാം. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. എന്താ ഗൗതം, ഞാൻ പറഞ്ഞത് നിനക്ക് ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് അരുന്ധതി ചോദിച്ച സമയത്ത് ഗൗതം പറഞ്ഞു, ഞാൻ ചെയ്തോളാം, എനിക്ക് കുഴപ്പമില്ലെന്ന്. അപ്പം നന്ദതേ ഗൗതത്തിന് ഒരു നോട്ടം. അപ്പോൾ ഗൗതം ഇങ്ങനെ നന്ദയെ നോക്കി. ആ സമയത്ത് ലക്ഷ്മിക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല, കാരണം കുഞ്ഞ് തൻ്റെ മകൻ്റെ കുഞ്ഞാണല്ലോ, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റാതെ ധർമ്മസങ്കടത്തിൽ നമ്മുടെ ലക്ഷ്മി നിൽക്കുക. ലക്ഷ്മിയും അവർക്ക് പിങ്കിക്ക് ഓക്കെ എന്നുള്ളൊരു രീതിയിലാണ് സംസാരിക്കുന്നത്, എന്തും പിങ്കിക്ക് ഓക്കെ ആവട്ടെ എന്നുള്ളൊരു രീതിയിൽ. അങ്ങനെ ഇവർ ആ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദ മാനസികമായിട്ട് ഒരുപാട് വിഷമം അനുഭവിച്ച് അല്ലെങ്കിൽ തകർന്നു ശരിക്കും അരുന്ധതിയും കൂടി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും. എന്നിട്ട് പുറത്ത് പോയി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. അങ്ങനെ സങ്കടത്തോടു കൂടി അരുന്ധതി പറഞ്ഞ കാര്യങ്ങളെ പറ്റി. അപ്പോഴേക്കും ഗൗതം അങ്ങോട്ടേക്ക് ചെന്നു. ഗൗതം ചെന്ന് കഴിഞ്ഞപ്പോൾ നന്ദ ഇങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുക. നന്ദ എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഗൗതം സാർ എന്തൊരു കഷ്ടമാണ് ഇത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് തൻ്റെ ആ ഒരു വേദനകളെ പറ്റി അല്ലെങ്കിൽ സങ്കടത്തെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ താൻ വിഷമിക്കാതെടോ, താൻ സങ്കടപ്പെടുകയൊന്നും വേണ്ട. പിന്നെ ഞാൻ തന്നോട് ഇന്നലെ പറഞ്ഞില്ലേ, നമ്മൾ എന്ത് ചെയ്താലും അത് നമ്മുടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണെന്ന്. നമ്മുടെ കുഞ്ഞിന് വേണ്ടിയല്ലേ നമ്മളതൊക്കെ ചെയ്യുന്നത്, അത് നമ്മൾ ചെയ്യണം. അത് താൻ ചെയ്താലും ഞാൻ ചെയ്താലും ഒരുപോലെയല്ലേ. പിന്നെ പിങ്കിയുടെ വാശിയും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിനൊക്കെ നമ്മളൊന്ന് ഒന്ന് ഇതാക്കി കൊടുത്താൽ നാളെ നമ്മുടെ കുഞ്ഞിനൊരു ആപത്തും കൂടാതെ ആരോഗ്യത്തോടു കൂടി നമുക്ക് കിട്ടില്ലേ, നമുക്കതല്ലേ വേണ്ടതെന്ന് ചോദിച്ചു. എന്നാലും ഗൗതം സാർ, എൻ്റെ മനസ്സിലെ ആ അമ്മയുടെ ആ ഒരു ഇതൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് ഗൗതം സാറിന് അറിയില്ലെന്ന് ചോദിച്ചപ്പം അതൊക്കെ എനിക്കറിയാടോ, അതെല്ലാം അറിഞ്ഞു വെച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കുഞ്ഞിനെ ആരോഗ്യത്തോടെ നമുക്ക് കിട്ടുക. പിന്നെ പിങ്കിയുടെയും അതുപോലെ ഗിരിജാൻറ്റിയുടെയും ഒരു വേഷം കിട്ടും നടക്കാനൊന്നും പോകുന്നില്ല, അത് ഞാൻ തനിക്ക് ഉറപ്പ് തരാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. എന്തായാലും നമ്മുടെ കുഞ്ഞിന്മേൽ നമുക്കുള്ള ഉത്തരവാദിത്വവും കരുതലൊന്നും വേറെ ആർക്കും ഉണ്ടാകാനുള്ള വഴിയൊന്നും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറഞ്ഞു. താൻ പേടിക്കൊന്നും വേണ്ട, ഒന്നും സംഭവിക്കില്ല, നമ്മുടെ കുഞ്ഞിനും ഒന്നും സംഭവിക്കില്ല, നമുക്കും ഒന്നും സംഭവിക്കില്ല.
ഒൻപത് മാസം കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞിനെ ആരോഗ്യത്തോടെ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ നന്ദയോട് പറഞ്ഞ് സമാധാനിപ്പിക്കുക. എന്നിട്ട് ഗൗതത്തിന് ഗൗതം പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കുറച്ചൊക്കെ ഒന്ന് സമാധാനമായി നന്ദയ്ക്ക്. എന്നിട്ട് പിന്നെ നെഞ്ചിലേക്ക് ചാഞ്ഞ് കിടന്ന് ഇങ്ങനെ തൻ്റെ ആ ഒരു ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദ നിൽക്കുക. ഈ സമയത്താണ് ഗിരിജ ഓടി പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. താൻ സക്സസ് ആയി കാര്യങ്ങൾ ആക്കിയിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ എന്തായി എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഗൗതം ഗൗതമായിരിക്കും ഇനി മുതൽ മോളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, നന്ദയ്ക്ക് അവിടെ ഒരു സ്ഥാനം ഉണ്ടാകില്ല, അരുന്ധതി കട്ടായം പറഞ്ഞു കഴിഞ്ഞു, ഇനി പിങ്കിയുടെ കാര്യങ്ങളെല്ലാം ഗൗതം നോക്കിയാൽ മതിയെന്ന്, അവിടെ ഇനി നന്ദയ്ക്ക് റോളൊന്നുമില്ല, എന്തായാലും നീ ആഗ്രഹിച്ചതുപോലെ തന്നെ ഗൗതത്തിനെ നിനക്ക് കിട്ടാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഗിരിജ ചെന്ന് പിങ്കിയോട് പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കിയുടെ സന്തോഷം ഒന്ന് കാണാമായിരുന്നു മക്കളെ. ഇങ്ങനെ ഈ കുണുങ്ങി അങ്ങനെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു അറ്റിടിയും കൂടെ വെച്ച് കൊടുക്കാൻ തോന്നും, അതുപോലത്തെ രീതിയിലാണ് പിങ്കി ഇരിക്കുന്നത്. അങ്ങനെ ഗൗതത്തിനെ ഇപ്പം തൻ്റെ എല്ലാം കൂടെ ആക്കി ഇങ്ങ് വലിച്ചെടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് പിങ്കി അങ്ങനെ ഇരിക്കുന്നു. പക്ഷെ പിങ്കിയെ എന്തെല്ലാം കാണിച്ചാലും ഗൗതത്തിൻ്റെ ഉള്ളിൽ ഒരേ ഒരു പെണ്ണേ ഉള്ളൂ, നന്ദ. അത് മനസ്സിലാകാതെ ചുമ്മാ മന്ദബുദ്ധിയായിട്ട് ഇങ്ങനെ നടക്കുകയാണ് പിങ്കി. ഇപ്പൊ ഗൗതം എല്ലാം കൂടി ഉരുട്ടി ഇങ്ങനെ വെച്ച് കൊടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ. അങ്ങനെ ഗൗതത്തിനെ പാതി തനിക്ക് കിട്ടിയെന്നുള്ള പ്രതീക്ഷയിൽ നമ്മുടെ പിങ്കി ഇങ്ങനെ ഇരിക്കുന്നു. അതുപോലെ തന്നെ ഗിരിജയും താൻ ഏതാണ്ടൊക്കെ മഹാകാര്യം ചെയ്തു എന്നുള്ള രീതിയിൽ പിങ്കിയെ പറഞ്ഞു ഫലിപ്പിച്ചു പിങ്കിയുടെ വലിയ ഇതാക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരുന്നത്. എന്തായാലും നന്ദയും ഗൗതവും ശരിക്കും പറഞ്ഞാൽ ഇവർ ഈ കാണിക്കുന്ന വേഷം കെട്ടിനും നന്ദിയില്ലാത്തതിന് നന്ദിയില്ലായ്മയ്ക്കും അഴിഞ്ഞാട്ടത്തിനും തക്ക ശിക്ഷ തന്നെ കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. പിങ്കിയെ സോപ്പിട്ട് സോപ്പിട്ട് പിങ്കിയെ പറ്റിച്ച് പിങ്കിയുടെ കയ്യിൽ നിന്ന് തന്നെ തൻ്റെ കുഞ്ഞിനെ സുരക്ഷിതമായി ഭദ്രമായി ഇങ്ങ് മേടിക്കുക എന്നുള്ളതാണ് ഗൗതവും നന്ദയും ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതൊന്നും അറിയാതെ ഗൗതത്തിന് ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തനിക്കിപ്പം എല്ലാം തൻ്റെ കൈവെള്ളയിലായി എന്നുള്ള അഹങ്കാരത്തിൽ പിങ്കി ഇങ്ങനെ ഇന്ദീവരത്തിൽ നിറഞ്ഞങ്ങോട്ടങ്ങ് ഇരിക്കുവാണ്. അതുപോലെ തന്നെ ഗിരിജയും. എന്തായാലും ഗൗതത്തിൻ്റെയും നന്ദയുടെയും ഉള്ളിലെ ഉദ്ദേശം അറിയാതെ വിഡ്ഢിവേഷം കെട്ടി പിങ്കി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു രസകരമായിട്ടുള്ള പറയാൻ കഴിയാത്തതായിട്ടുള്ള പ്രവചനാതീതമായിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. നമുക്കൊന്നും ഇത് കാണാൻ തീരെ താല്പര്യമില്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്, സത്യമായ കാര്യമാണ്. പക്ഷേ ചെയ്യുന്നതിനും പറയുന്നതിനും ഒക്കെ പിങ്കിക്ക് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അപ്പോൾ അത് കാണുമ്പോൾ ഒരു രസമുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് കഥ എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. എന്തായാലും അങ്ങനെ ഒരു നല്ലൊരു ഇതിലേക്ക് നമ്മുടെ കഥ പോട്ടെ എന്നുള്ള എല്ലാ പ്രാർത്ഥനയോടെയും കൂടി കഥ നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. ടാറ്റാ.